ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്കൊരു കിടിലൻ ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേയായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മീൻ കറി ഉണ്ടാക്കുമ്പോൾ മൺചട്ടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ചെമ്മീൻ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത്ര പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് നാല് പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അധികമൊന്നും മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് എത്രയാണോ എരിവ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത്ര പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയല്ല, എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഒരു യെല്ലോ കളറിലാണ് ഈ മീൻ കറി ഉണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കാത്തത്. ഇനി അടുത്തതായി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊടംപുളി കൂടി ഇട്ട് കൊടുക്കുക. ഒരു നാല് കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ കറിക്ക് കുറച്ചധികം പുളി ആവശ്യമാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാടൻ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നേരത്തെ കൊടംപുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം. ചെമ്മീനൊക്കെ വെന്ത് വരുന്നവരെ നന്നായിട്ട് വേവിക്കണം. ചെമ്മീനൊക്കെ വെന്ത് വരാൻ അല്പം സമയമെടുക്കും. അടുത്തതായി നമുക്ക് നമ്മുടെ ചെമ്മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരമുറി തേങ്ങ ചിരവിയതെടുത്ത് അതിലേക്ക് രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് നാലെണ്ണം വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലി ഇട്ട് കൊടുക്കാം. ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ചെമ്മീൻ നന്നായിട്ട് വേവിച്ചെടുക്കാം.
വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് അല്പസമയം വേവിച്ചെടുക്കാം. ചെമ്മീൻ വേവാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം ആവശ്യമാണ്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് അരപ്പിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ചെമ്മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. മിക്സിയിലെ ജാറിലേക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ കറി നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പം കുറച്ച് ഉപ്പ് കുറവാണ്. അതുകൊണ്ട് ഞാൻ ഒരല്പം കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് മുരിങ്ങാക്കോലിട്ട് കൊടുക്കാം. കറി നല്ല സെറ്റായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കറി ഇപ്പം കാണുമ്പം കുറച്ച് ലൂസായിട്ടാണ് ഉള്ളത്. അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ മൺചട്ടിയിലാണല്ലോ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് അല്പം കൂടി കഴിയുമ്പോൾ ഇത് കുറുകിപ്പോകും. അപ്പം കുറച്ചൊരു ലൂസായിട്ട് വേണം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചോറിനും നെയ്ച്ചോറിനുമൊക്കെ പറ്റിയ നല്ല അടിപൊളി ചെമ്മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരല്പം നാടൻ വെളിച്ചെണ്ണ ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി മുകളിലേക്കായി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വയ്ക്കാം. ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank.